നോമ്പുകാലത്തിലെ അഞ്ചാം ദിവസത്തെ നോമ്പുകാല ചിന്ത സങ്കീർത്തനം നൂറ്റി മൂന്ന് പതിനഞ്ച് ആണ്. മനുഷ്യൻ്റെ ജീവിതം പുല്ലുപോലെയാണ്, വയലിലെ പൂ പോലെ അത് വിരിയുന്നു, കാറ്റടിക്കുമ്പോൾ കൊഴിഞ്ഞു പോകുന്നു. ഊട്ടിയിലെ ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ മുമ്പിൽ നിന്ന് മഞ്ഞപ്പൂക്കൾ വിൽക്കുന്ന ഒരമ്മയാണിത്. ഒരു കുടുംബം പുലർത്താൻ, മക്കളുടെ മക്കളെ വളർത്താൻ പാടുപെടുകയാണ്.
ഇരുപത് രൂപയെന്നല്ലേ പറഞ്ഞത്?
ഈ നോമ്പുകാലത്ത് ഇതുപോലെ ജീവിക്കുന്ന ധാരാളം അമ്മമാരെ നമ്മൾ കാണാറുണ്ട്. ഈ അമ്മ ഒരു പ്രതീകമാണ്. മക്കളെയും മക്കളുടെ മക്കളെയും വളർത്താൻ വാർദ്ധക്യത്തിലേക്ക് കടന്നിരിക്കുന്ന അമ്മ കഷ്ടപ്പെടുകയാണ് പൂക്കൾ വിറ്റ്. ഈ പൂക്കൾ കാണുമ്പോൾ നമുക്ക് ആനന്ദമാണ്. ഈ പൂക്കൾ കാണുന്നത് നമ്മുടെ ഹൃദയത്തിൽ വലിയ ചിന്തകൾ നൽകും. ഇന്ന് കാണുന്നതും നാളെ നശിക്കുന്നതുമായ വയലിലെ ലില്ലിപ്പൂക്കളെ കർത്താവ് തീറ്റിപ്പോറ്റുന്നു എന്ന് പറയുന്നു. നമ്മെ ഓരോരുത്തരെയും തീറ്റിപ്പോറ്റുന്ന ആ ദൈവത്തിൻ്റെ തിരുമുമ്പിൽ നന്ദിയോടെ നിൽക്കാനുള്ള ഒരു സമയമാണ് ഈ നോമ്പുകാലം. ശോഭ കൊണ്ടും സുഗന്ധം കൊണ്ടും മനുഷ്യരെ ആകർഷിക്കുന്ന, മനുഷ്യ ഹൃദയത്തിൽ സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും തിരമാലകൾ തീർക്കുന്ന ഈ പൂക്കൾ പണിയെടുക്കുന്ന ധാരാളം ആളുകളുണ്ട്. ആ പണിയെടുത്തവരെ നമ്മൾ ഓർക്കാറില്ല. ഈ പൂക്കൾ കാണുന്ന ഈ അവസരത്തിൽ സ്നേഹത്തിൻ്റെ ധാരാളമായ തിരികൾ കൊളുത്താൻ നമുക്ക് ഓർക്കാം. നോമ്പുകാലത്ത് നമുക്ക് ഉപകാരം ചെയ്ത റോസപ്പൂക്കളെ പ്രത്യേകമായി ഓർക്കാം. ജീവിതത്തിൽ ഉപകാരം ചെയ്തവരെ ഓർക്കാം. അതൊരു നന്ദിയാണ്. സങ്കീർത്തനം നൂറ്റി മുപ്പത്തി ആറ് പറയുന്നു, ദൈവത്തിൻ്റെ അനന്തകാരുണ്യത്തിന് നന്ദി പറയുവൻ, അവിടുന്ന് നല്ലവനാണ്. നന്ദി പറയുവാനുള്ള വലിയൊരു ക്ഷണമാണ് ദൈവം നമുക്ക് വച്ചു നീട്ടിയിരിക്കുന്നത്. അത് സന്തോഷപൂർവം നമുക്ക് സ്വീകരിക്കാം. നോമ്പുകാലത്ത് ആരംഭിക്കുമ്പോൾ ചാരം പൂശുന്നു നെറ്റിയിൽ ക്രിസ്ത്യാനികൾ. എന്നാൽ ഈ നോമ്പുകാലത്ത് പുഷ്പങ്ങൾ വിരിയിച്ച്, ഹൃദയമാകുന്ന പുഷ്പങ്ങൾ വിരിയിച്ച് നന്ദിയുടേതായ സേവനങ്ങൾ ചെയ്ത് ആരെയെങ്കിലും നമ്മൾ ഓർക്കാറുണ്ടോ? ഓർക്കുന്നില്ലെങ്കിൽ ഈ അൻപത് ദിവസം പ്രത്യേകമായി ഓർത്ത് പ്രാർത്ഥിക്കുക. ദൈവമേ നന്ദി എന്ന് നമ്മുടെ ഹൃദയത്തിൽ എല്ലാ ദിവസവും ഉരുവിടുവാൻ ഇടയാകട്ടെ. ഈ വെള്ളപ്പൂക്കളെ പോലെ ഹൃദയത്തിൻ്റെ നൈർമല്യത്തിൽ നമുക്ക് ജീവിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കും. എൻ്റെ പേര് Sunny Pulparambil. എല്ലാവരും ഇത് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവത്തിൻ്റെ അനുഗ്രഹം സമൃദ്ധമായി നോമ്പുകാലത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നു. ദൈവമേ നന്ദി.